Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ഞങ്ങളുടെ ഒരു 3 ദിവസത്തെ യാത്രയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ലാബ് റൂമിൽ പെയിനെടുത്ത് ഈ സിസ്റ്റർമാരെയും ഡോക്ടർമാരെയൊക്കെ സംസാരം കേട്ട് പേടിച്ച് കുറച്ച് നേർച്ചകളൊക്കെ ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് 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 വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത് കേട്ടോ. തീർത്ഥാടനം എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ, അനിയത്തി, അമ്മച്ചൻ, അമ്മമ്മ, പിന്നെ 2 ചേച്ചിമാർ, അവരെ ഹസ്ബൻഡ്, പിന്നെ ഭർത്തുവിൻ്റെ വീട്ടിൽ നിന്ന് 2 ആൻറ്റിമാരാണ് കേട്ടോ. ഭർത്തുവിൻ്റെ അച്ഛൻ്റെ പെങ്ങന്മാരാണ്, അവരും കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഭർത്തുദാ അവരെ വീട്ടിൽ പോയി പിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് വണ്ടി ട്രാവലറിലാണ് പോകുന്നത്. വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാം സെറ്റായി പാക്കൊക്കെ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും എത്താൻ വേണ്ടിയിട്ട്. അമ്മച്ചൻ അങ്ങനെ TV ഒക്കെ കണ്ട് സമാധാനത്തോടെ ഇരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ വെപ്രാളായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഒരു ലോങ് ട്രിപ്പ് പോവാണ്. പിന്നെ രുക്കുവാവിൻ്റെ ഫസ്റ്റ് ലോങ് ട്രിപ്പാണ് കേട്ടോ. അപ്പം ഇത് എന്തായാലും വഴി നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ വണ്ടീൻ്റെ അടുത്തേക്ക് ഈ ലഗേജസൊക്കെ എടുത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ രാത്രി ഒരു 9:30 സമയമൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻറ്റിമാരിതാ, ചേച്ചി ഇതാ, മക്കൾ രണ്ടുപേര് വേറെ ഉണ്ട്. രുക്കുവാവി, ഞങ്ങൾ 3 കുട്ടികളാണ് കേട്ടോ ഉള്ളത്. പിന്നെ അമ്മച്ചനും അമ്മമ്മയൊക്കെ കുറേ കാലത്തിന് ശേഷമാണ് ലോങ് ട്രിപ്പ് പോകുന്നത് കേട്ടോ. അമ്മമ്മയ്ക്ക് സർജറി ഒക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ അമ്മച്ചനും അങ്ങനെ അധികമൊന്നും ഇപ്പം അങ്ങനെ ട്രാവൽ ചെയ്യാറില്ല. എന്തായാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. രുക്കുവാവ് ഭയങ്കര ഹാപ്പിയായി, ചേച്ചിമാരും ചേട്ടന്മാരും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തൊക്കെ പോയി. പിന്നെ എനിക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അപ്പം ഉറങ്ങണം ഗൈസ്. അതുകൊണ്ട് അധികം നമ്മൾ വണ്ടിയിലത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അധികം ഉറങ്ങായിരുന്നു. ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉഷാറൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുവിധം നമ്മൾ ലോങ് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ടയേർഡാവുമല്ലോ. പിന്നെ എത്രയായാലും നമുക്ക് നീണ്ട് നിവർന്ന് കിടക്കുന്നൊരു സുഖം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഫാമിലീൻ്റെ കൂടെ പോകുന്നതിൻ്റെ ഹാപ്പിനെസ്. അപ്പോൾ രുക്കുവ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം പാറച്ചേച്ചി കണ്ടപ്പോൾ അവർ കൈയും കാലൊക്കെ കൊട്ടി ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ ഉടുപ്പി ടോളിലെത്തി. അവിടെ എത്തി ബാത്റൂം പോകേണ്ടവരൊക്കെ ബാത്റൂം പോയി, ഫ്രഷ് ആവേണ്ടവരൊക്കെ ഫ്രഷായി. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അമ്മമ്മേൻ്റെ അടുത്ത് ചോദിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? അപ്പോൾ അമ്മമ്മ നന്നായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഓ ചെറുപ്പക്കാർക്കാണ് ക്ഷീണം കൂടുതൽ, വയസ്സായവർക്കൊന്നും ക്ഷീണമില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ബാക്കി എല്ലാവരും ഇതങ്ങനെ റെസ്റ്റ് ചെയ്യാണ്. കുറേ നേരം ഒരേ ഇരുത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമാവില്ല. അപ്പം കുറച്ച് പേര് നടക്കുന്നു, കുറച്ച് പേര് ഓടുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ രസം അതിലൊക്കെ ഓടിക്കളിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം പോകുമ്പോൾ ഒന്നും വലിയ സീനൊന്നുമില്ല. രുക്കുവാവയാണെങ്കിലും എനിക്ക് പേടിയുണ്ടായിരുന്നു ട്രാവൽ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം അസ്വസ്ഥതയൊക്കെ വരും. കാരണം ഞാനാണെങ്കിലും ഡിസ്ചാർജ് ആയിട്ട് സെക്കൻഡ് വീക്കാണ്. ആ സെക്കൻഡ് വീക്ക് ആയപ്പോൾ തന്നെ നമ്മൾ ഈ ട്രാവൽ ചെയ്യുകയാണ്. ഭയങ്കര ബോഡി ഓൾറെഡി വീക്കാണല്ലോ. പക്ഷേ ദൈവം സഹായിച്ച് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങി. ഫസ്റ്റ് നമ്മൾ പോകുന്നത് മൂകാംബികയ്ക്കാണ് കേട്ടോ. അപ്പം രുക്കുവാവ വണ്ടിയിൽ നിന്ന് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൈക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആൾക്ക് ഇഷ്ടമാണ്, ഇഷ്ടമുള്ള പാട്ട് പിന്നെയും പിന്നെയും മറ്റേ പാലും പഴവും കൈകളിലേന്തി ആ സംഭവമായിരുന്നു. ഒരേ പാട്ട് പാടി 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 പിന്നെ ഞങ്ങൾ പ്രോത്സാഹനം അങ്ങോട്ട് നിർത്തി. അങ്ങനെയായിരുന്നു കുറേ നേരം പാട്ടൊക്കെ പാടി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ലക്ഷ്യം ചായ കുടിക്കുക എന്നുള്ളതാണ്. കുറച്ചങ്ങോട്ട് എത്തിയ സമയത്ത് ഒരു ഹോട്ടലിൽ കയറിട്ടോ. അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അങ്ങനെ കസ്റ്റമേഴ്സ് കുറവായിരിക്കുന്നു. കാരണം അപ്പോഴാണ് ഞങ്ങൾ എത്തിയ സമയത്താണ് അവർ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ചിലർക്കൊന്നും ചായ കിട്ടിയില്ല, ചിലർക്ക് ചായ കിട്ടി. പിന്നെ ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്ത് അത്യാവശ്യം സമയം ഞങ്ങൾക്ക് അവിടെ നിന്ന് പോയിട്ടോ. പിന്നെ ക്ലീൻ ഷേവ് ചെയ്തതിന് ശേഷം ഭർത്തു ക്യാമറയ്ക്ക് അങ്ങനെ പോസ് ചെയ്യാറില്ല കേസ്, എന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് മൂകാംബികേൻ്റെ അടുത്ത്. അയ്യോ, ഈ കുളത്തിനെന്താ പറയുക, കുളം പുഴയല്ലേ? ഇതിൽ മുങ്ങിക്കഴിഞ്ഞാൽ പാപങ്ങളൊക്കെ തീരുന്നാണല്ലോ പറയുക. അപ്പോൾ ഭർത്തുവിൻ്റെ അടുത്ത് പറഞ്ഞൊരു 3-4 പ്രാവശ്യം മുങ്ങിയിട്ടും കാര്യം ഉണ്ടാവില്ല, നല്ലൊന്ന് മുങ്ങിക്കോന്ന്. പക്ഷേ ഒരു പ്രാവശ്യം മുങ്ങി ഞാൻ പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമെടുത്ത് ഫ്രഷായി സുന്ദരിമണികളായിട്ട് പെട്ടെന്ന് തന്നെ പോവുകയാണ് അമ്പലത്തിലേക്ക്. കാരണം ചോറൂണും അരിയിലെഴുതിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ച് ഏട്ടന്മാർ ആദ്യമേ ബുക്ക് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഈ അരിയിലെഴുതിക്കാൻ. കാരണം വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കണം. അപ്പോൾ രുക്കുവാവ് നല്ല സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട് രുക്കുവാവിനെ. അപ്പോൾ എൻ്റെ രുക്കുവാവിൻ്റെ ഡ്രസ്സ് നക്ഷത്ര ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ ഈ ഒരു ബ്ലൂ ബ്ലൗസും സ്കേർട്ടൊക്കെ നക്ഷത്ര ഡിസൈനാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഞങ്ങളിതാ നടന്ന് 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 പോവാണ്. അപ്പോൾ ഇവിടെ ഈ അമ്പലത്തിൽ വീഡിയോ എടുക്കുന്നതിനും അങ്ങനെ ഫോട്ടോ എടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നവും ഞാൻ കണ്ടില്ല കേട്ടോ. ചില അമ്പലങ്ങളിൽ കാണുമ്പോൾ തന്നെ നോ നോ നോ, പുറത്തേക്ക് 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 എന്ന് പറയുമല്ലോ. അങ്ങനെ ഇതാ ആദ്യാക്ഷരം കുറിക്കാൻ പോവുകയാണ് രുക്കുമണി. ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം രുക്കുവാവ സഹകരിക്കുമോ എന്നുള്ളൊരു ഇത്. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഏട്ടൻ എന്താണോ ചെയ്യുന്നത്, ചേച്ചി എന്താണോ ചെയ്യുന്നത് അതുപോലെ ആൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇരുന്നൊക്കെ തന്നു. അങ്ങനെ ഞങ്ങളിതാ നല്ല ഐശ്വര്യത്തോടെ അങ്ങനെ ആദ്യാക്ഷരം കുറിച്ചു. മാമു ഉണ്ടു. രുക്കുവാവ ഈ പായസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും കഴിക്കില്ല. ചില മൂടാണ്, ചിലപ്പോൾ നല്ലോണം കഴിക്കും, ചിലപ്പം തൊട്ട് പോലും നോക്കില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതാ ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിച്ച് ഞങ്ങളെ പരിപാടി അവസാനിപ്പിച്ചു. അതായിരുന്നു മെയിനായിട്ട് മൂകാംബികയിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തൊഴുതൊക്കെ ഇറങ്ങി റൂമിൽ പോയി ഫ്രഷായിട്ട് കുടജാദ്രിക്ക് പോകും. കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പോണോ പോണ്ടേ പോണോ പോണ്ടേ. അപ്പോൾ പോയൊരു അനുഭവം ചേച്ചിമാർ പറഞ്ഞു നല്ല കുറച്ച് കയറാനൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലമല്ലേ എന്തായാലും വേണ്ടില്ല പോവാന്നൊക്കെയുള്ള ലെവലിൽ പോവാണ്. അപ്പോൾ ജീപ്പ് യാത്ര തന്നെ ഭയങ്കര അഡ്വഞ്ചറസ് ആയിരുന്നു കേട്ടോ.
അപ്പം എനിക്കൊക്കെ പേടി രുക്കുവാവ എങ്ങനെയായിരിക്കും റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത്. കാരണം ആളിതുവരെ ഇങ്ങനത്തെ ലോങ് ട്രിപ്പോ ഇങ്ങനത്തെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടോ. അതാണ് മെയിൻ സംഭവം. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് കയറി തുടങ്ങുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എനിക്കറിയില്ല ഇത് എത്ര ദൂരമുണ്ട്, എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. ഓൾറെഡി ഇപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്തതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ കയറ്റം മൊത്തം. അപ്പം ആദ്യമൊക്കെ ഇവരൊക്കെ മെല്ലെ വരുന്ന സമയത്ത് ഞാൻ ഓടി ചാടി കയറി, ഞങ്ങൾ ഏറ്റവും മുന്നിൽ നടന്നു പോകുന്നത് കേട്ടോ. അമ്മയാണെങ്കിലും മോളടുത്ത് മെല്ലെ മെല്ലെ മെല്ലെയാണ് കയറുന്നത്, ചേച്ചിയാണെങ്കിലും മോളടുത്ത് മെല്ലെ മെല്ലെയാണ് കയറുന്നത്. ഞാനും ഭർത്തും ഏട്ടൻ്റെ മോനും ഇതാ മുന്നിൽ പായാണ്. എൻ്റെ കയ്യിൽ ബാഗൊക്കെ ഉണ്ട് കേട്ടോ, രുക്കുവാൻ്റെ പാമ്പേഴ്സ്, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ കയറി കയറി തുടങ്ങിയപ്പം ഇതിനൊരു അറ്റം എത്തുന്നില്ല. ഭയങ്കര കോമഡിയായിരുന്നു. അവസാനമുള്ളവരൊക്കെ എന്താ മുന്നിലെത്തി തുടങ്ങി. ആദ്യം പോയ ഞാൻ ബാക്കിലേക്ക് ബാക്കിലേക്ക് ബാക്കിലേക്കായി തുടങ്ങി. സത്യം പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ഭയങ്കര ടാസ്ക് തന്നൊരു യാത്രയായിരുന്നു. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റം കയറി തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അത്യാവശ്യം നല്ല ലോങ് ആയിട്ട് നമുക്ക് നടക്കാനുണ്ട്. അത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് 2-3 വളവ് കഴിഞ്ഞാൽ എത്തുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നടന്ന് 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 പകുതിക്ക് വെച്ചിട്ട് ഗൈസ് ഞാൻ അവിടെ ഇരുന്ന്. അപ്പം അതിനിടയ്ക്ക് 2-3 ഇങ്ങനെ ആൾക്കാർ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളെ കണ്ട് മനസ്സിലായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരോടൊന്നും മര്യാദയ്ക്ക് തിരിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല. കിതച്ച് ശ്വാസം മുട്ടിയിട്ട് ഭയങ്കര സീനായിരുന്നു. അങ്ങനെ ആ ചേച്ചി ശരിക്കും ഞാൻ സമ്മതിച്ചിട്ടോ. ചേച്ചി മോളെ ബാക്കിലും തോളിലും തലയിലൊക്കെ വെച്ചിട്ടൊക്കെയാണ് കയറിയത്. പിന്നെ രുക്കുവാവേനെ അമ്മയും ഭർത്തും ഞങ്ങളെല്ലാവരും കൂടി മാറി മാറി. പക്ഷെ കയറുന്ന സമയത്ത് ഞാൻ എടുത്തിട്ടേ ഇല്ല രുക്കുവാവിനെ. കാരണം എനിക്ക് പറ്റുണ്ടായിരുന്നില്ല. എനിക്ക് ഒറ്റയ്ക്ക് തന്നെ കയറാൻ പറ്റില്ലായിരുന്നു. പിന്നെ രുക്കുവാവിനെ എടുക്കുക എന്നുള്ളത് it's not possible. അപ്പം ഭർത്ത് കുറച്ച് നേരം കയറും. ഇതിപ്പം ഞാനാ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആ ഒരു സമയത്തൊക്കെ കുറച്ചൊക്കെ ഞാൻ നല്ല ആക്റ്റീവായിട്ട് നടന്നു. ഇത് ചേച്ചി മുന്നേ കയറിയിട്ട് ചേച്ചി വീഡിയോ ഒക്കെ എടുത്തിരുന്നുണ്ട്. പുറത്തു അതേപോലെ വിക്രമാദിത്യനും വേതാളും പോകുന്ന പോലെയൊക്കെ കുറേ എടുക്കുവാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇപ്പോൾ ഒക്കെ ഒന്ന് എനിക്ക് വലിയ സീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. പക്ഷെ എന്തായാലും ഞങ്ങൾ എന്താ രണ്ടും കൽപ്പിച്ച് എല്ലാവരും പ്രോത്സാഹിപ്പിച്ച്, ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ സൈഡാവും അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ പറയുന്നു. പക്ഷേ ആദ്യം തന്നെ സൈഡായത് ഞാനായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ അങ്ങോട്ടുമില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു പറ്റും പറ്റും. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്നവർ നമ്മൾ പ്രോത്സാഹിപ്പിക്കും. അവർ പറയും ഈ ഒരു ക്ഷീണമൊന്നും ശരിക്കും അവിടെ എത്തിക്കഴിഞ്ഞാൽ, ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല, ഒന്ന് മെല്ലെ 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 പോയാൽ മതി. പക്ഷെ ഞങ്ങൾ ഓൾറെഡി ലേറ്റാണ്. ഒരു 6:30 ആകുമ്പോഴേക്ക് തിരിച്ചിറങ്ങണം. ഇറങ്ങിയില്ലെങ്കിൽ നമുക്ക് ലേറ്റ് ആയതിൻ്റെ ചാർജ് കൊടുക്കണം. ചാർജ് കൊടുക്കുന്നത് മാത്രമല്ല, അതാ കണ്ടോ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്നത് കണ്ടോ. ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് വയ്യ, ഒരു അടി പോലും നടക്കാൻ വയ്യ. അപ്പം അമ്മ പറഞ്ഞു പറ്റും പറ്റും. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിച്ച് ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങി. കണ്ടോ ചേച്ചി എടുത്ത് കയറുന്നത്. അപ്പം ഞാൻ വിചാരിക്കും ഈശ്വര എനിക്ക് മാത്രമാണോ ഇങ്ങനത്തെ പ്രശ്നം എന്നുള്ളത്. എനിക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ പക്ഷേ എന്താ പറയുക, അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ വിളിച്ച് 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 ഞാൻ എങ്ങനെയൊക്കെയൊക്കെയോ ആണ് ഗൈസ് കയറിയത്. അത് ആലോചിക്കുമ്പോൾ എപ്പോഴും എനിക്ക് തല കറങ്ങുന്നുണ്ട്. അപ്പോൾ ചേച്ചിമാരൊക്കെ കൂളായിട്ട് ഒരു എന്നെ ഹെൽപ്പ് ചെയ്യാം, പിടിക്കേ പിടിക്കേ കയറ് കയറ് പറഞ്ഞിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എങ്ങനെയൊക്കെയോ ഞങ്ങൾ മുകളിലെത്തി. പക്ഷെ അടിപൊളി വ്യൂ ആണ് കേട്ടോ ഗൈസ്. പിന്നെ കുറച്ച് ഒന്ന് മേലേക്ക് എത്തുന്ന സമയത്ത് നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ആയിട്ട് സെറ്റാണ്. കുറച്ചൊന്ന് ഞാൻ തടി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിത്ര പ്രശ്നം ഉണ്ടാവില്ല എന്ന് എനിക്ക് തന്നെ തോന്നാം. പക്ഷേ അറിയാലോ ഹോർമോണൽ ചേഞ്ച്, രണ്ടാമത് അബോർഷനും കാര്യങ്ങളൊക്കെ ആയതും എല്ലാം കൂടി ഹെൽത്ത് എന്താ പറയുക ഒന്നാമത് ഒരു ഇതാണ്. എനിക്കിപ്പം പുറത്തിറങ്ങാൻ തന്നെ സത്യം പറഞ്ഞ ഗൈസ് മടിയാണ്. ഈ തടി വെച്ചതുകൊണ്ട് എന്തൊക്കെയോ എനിക്കൊരു കോംപ്ലക്സാണ് ഗൈസ്. അതെന്താണെന്നറിയില്ല, അത് മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് എവിടെയും പോകാൻ ഇഷ്ടമല്ല. ആദ്യമൊക്കെ പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് പിന്നെ രുക്കുവാവിൻ്റെ ഒരു കാര്യമായതുകൊണ്ടും ഞാൻ നേർന്നത് കൊണ്ടും എനിക്ക് വേറെ നിവർത്തിയില്ല. അത് ലേറ്റ് ആക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ 3 വയസ്സിന് മുന്നേ തന്നെ നമുക്ക് അരിയിലെഴുതിക്കുകയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ രുക്കുവാവിനെ എവിടെയെങ്കിലുമൊക്കെ ക്ലാസ്സിനൊക്കെ ചേർത്താൻ, എനിക്ക് പാട്ടിന് ചേർത്താൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രുക്കുവാവയ്ക്ക് ഇഷ്ടമാണ് പാട്ട് പാടാൻ വേണ്ടിയിട്ട്. എന്നെക്കൊണ്ട് 24 മണിക്കൂറും പാട്ട് പാടിപ്പിക്കും. ഉറങ്ങണമെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ 1.5 മണിക്കൂറോളം ചിലപ്പോൾ ഞാൻ പാടി ദിവസങ്ങളുണ്ട്. അപ്പോൾ ബാക്കി ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ അങ്ങ് വാനക്കോണിൽ, അതേപോലെ പൂവേ പൂവേ ആ പാട്ടൊക്കെ. അപ്പം ഇതൊക്കെ ഞാൻ പാടി പാടി തളരല്ല. അപ്പോൾ ആളും ഇപ്പം കൂടെ ഇങ്ങനെ പാടി പാടി ആൾക്ക് ഇഷ്ടമാണ് പാടുന്നത്, ട്യൂണിലൊക്കെ ഇങ്ങനെ. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും പാട്ട് പഠിപ്പിക്കണം. അപ്പം എല്ലാത്തിനും നമുക്ക് അരിയിൽ എഴുതിക്കണമല്ലോ. മുകളിലേക്ക് എത്തിയപ്പോൾ നല്ല കാറ്റും കുറേയൊക്കെ ഞാൻ പിന്നെ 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 ഓക്കെ ആയിട്ടോ. ഞാൻ ആ ഒരു വൈബിലേക്ക് എത്തി. അറ്റ് ലാസ്റ്റ് ഞങ്ങളവിടെ എത്തി. എത്തിയപ്പം എന്താ നമ്മൾ കൊണ്ടുപോയ കുറച്ച് സ്നാക്സൊക്കെ ഞങ്ങളവിടെ വഴിയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ ഷോപ്പുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളവും ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റും വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ട് വേണം നമുക്ക് ഫോട്ടോഷൂട്ടും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി മുകളിലെത്തി കഴിഞ്ഞപ്പം എല്ലാവരും പറഞ്ഞത് ശരിയാട്ടോ, നമുക്ക് ഭയങ്കര ഒരു മൈൻഡൊക്കെ നല്ലൊരു ഫീലാണ്, നല്ലൊരു ക്ലൈമറ്റ്. ഞങ്ങൾ എത്തിയ സമയമാണെങ്കിലും അങ്ങനെ ഒരു സമയമായതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല, നമ്മളെ ഫാമിലി മാത്രം ഉണ്ടായിരുന്നു. നമ്മൾ കയറുന്ന സമയത്തുണ്ടായിരുന്നു, അവരൊക്കെ ഇറങ്ങി കേട്ടോ. ആ കുട്ടിയൊക്കെ കണ്ടോ, അവർ ഫാമിലിയോടൊക്കെ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ മാത്രമായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു.
ഭക്ഷണവും കഴിച്ചു. എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര റിലാക്സ്ഡായി. പിന്നെ എനിക്ക് വലിയ സീനൊന്നുമില്ലായിരുന്നു. ഈ ഒരു ഫാമിലി ആയിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കയറി ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുക്കണമല്ലോ, നാലാളെ കാണിക്കാൻ നമ്മൾ കഷ്ടപ്പെട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി എന്നുള്ളത്. അപ്പം അതിൻ്റെ പ്രഹസനങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് 6:30 ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും താഴെ എത്തണമല്ലോ, അതിനുള്ള ഇറക്കമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ജീപ്പ് കയറി ഇതാ നമ്മൾ റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയി അപ്പം തന്നെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കാരണം രാത്രി ഉള്ളിൽ കയറി തൊഴണമെന്നുണ്ടായിരുന്നു. 3 പ്രാവശ്യം അമ്പലത്തിൽ കയറി തൊഴണം എന്നുള്ളത് കൊണ്ട് ഞങ്ങളിതാ പിന്നെ അമ്പലത്തിലേക്ക് വന്ന്. അപ്പോൾ ഈ ഒരു സ്വർണ്ണരഥമല്ലേ, അതിലിങ്ങനെ ഒരു വിഗ്രഹങ്ങളൊക്കെ കൊണ്ടുപോവുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ നാട്ടിലൊന്നും ഷൂട്ട് ചെയ്യാൻ അവർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പോൾ കുറേ പേര് നമ്മളടുത്ത് വന്ന് സംസാരിച്ചു, ചേച്ചി ഫോട്ടോ അങ്ങനെ ഫോട്ടോ എടുത്തു. അപ്പോൾ ഭയങ്കര ഹാപ്പി. അവിടെ നമ്മളെ സ്ഥലത്തല്ലാതെയും നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് പറയുമ്പോൾ കുറച്ച് സന്തോഷമല്ലേ. അങ്ങനെ അവിടുന്ന് നമ്മൾ തൊഴുതു. അപ്പോൾ കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ നൈറ്റ് ടൈമിൽ. പക്ഷെ ഉള്ളിലുള്ളിൽ പെട്ടെന്ന് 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 തൊഴുതിറങ്ങാൻ പറ്റും. പിന്നെ പിറ്റേ ദിവസമാണ് നിങ്ങൾ ഈ കാണുന്നത്. സൈഡായതുകൊണ്ട് അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ മുത്തപ്പൻകാവിലാണ് എത്തിയത് കേട്ടോ. മുത്തപ്പൻകാവിലെത്തി നമ്മൾ രുക്കുവാവയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇതാ രുക്കുവാവിൻ്റെ പപ്പേൻ്റെ മടിയിലിരുന്നിട്ട് മുത്തപ്പൻ്റെ ചോറ് കഴിക്കുകയാണ് രുക്കുവാവ. ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ ഒരു വീഡിയോ. കാരണം അധികമൊന്നും പിന്നെ എടുക്കാൻ പറ്റില്ല. ആ ഒരു കയറ്റം കുടജാദ്രിയിൽ കയറിയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ഭയങ്കരമായിട്ട് കാലുവേദനയും കൈവേദനയും, പിന്നെ ഒന്നിനും മൂടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് മുത്തപ്പൻകാവിൽ നിന്ന് നമ്മൾ വെള്ളാട്ട് കഴിഞ്ഞ് വൈകിട്ടാണ് റിട്ടേൺ വന്നിട്ടുണ്ടായിരുന്നത്. രാത്രി ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നാട്ടിലെത്തിയതിന് ശേഷമുള്ളത് അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. ടാറ്റാ.